ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അങ്ങനെ ഒരു ലൊക്കേഷൻ വീഡിയോയും കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടുകയാണ് കേട്ടോ. മറ്റൊന്നുമല്ല, ഇപ്പൊ ഭാവന കല്യാണമൊക്കെ കഴിച്ചു. ഭാവനയ്ക്ക് വീൽ ചെയറിൽ നിന്ന് എഴുന്നേക്കാൻ വേണ്ടിയിട്ട് ഒരു ചികിത്സയ്ക്കായി കൊണ്ടുവരുന്ന ഒരു ആശ്രമമാണ് കേട്ടോ. അത് ഇതാണ് ഇവിടെ ബാലരാമപുരം കൽപ്പടിയിൽ എന്ന് പറയുന്ന ഒരു ആശ്രമമാണ്. പക്ഷെ ഇവിടെ ഭയങ്കര ഭയങ്കര വ്യൂ ആണ്. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നല്ല രസമാണ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രെയിംസ് ഒക്കെയാണ്. അപ്പൊ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ കാണിക്കാം കേട്ടോ, ഒരു ഓവറോൾ ആയിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ കാണിക്കാം. എന്താ ഇത് ഞങ്ങളുടെ അബി ഏടിയാണ് ഞങ്ങളെ
ഗ്ലാസ് ഉണ്ടോ? ഗ്ലാസ് ടീച്ചർ മുണ്ടല്ലോ പോയില്ലേ? അവിടെ ഇരിക്കണോ? റൂമിലുണ്ടോ? ഇതിന് ഗ്ലാസ് ഇല്ല.
ബാഗിൽ.
ഈ സീനിന്റെ ബാലൻസ് രണ്ട് മൂന്ന് ഷോട്ടുണ്ട് റൂമിൽ. ഇന്നലെ എടുത്തപ്പോൾ എടുക്കണ്ടായിരുന്നു ഔട്ട്.
ആ ഇവിടെയുള്ള എന്താ ഒന്നുകൂടെ പറഞ്ഞേ.
ഇവിടെയുള്ള ഒരു പ്രത്യേകത എന്തിലുള്ള ആർക്കും തുണിയില്ലേ? എല്ലാ പടത്തിലും അത്. അപ്പുറത്തുണ്ട് കുറച്ച് പടം.
ആ കണ്ടോ, വെറുതെ നിൽക്കുമ്പോൾ ഒരു
ഭാവനനെ രക്ഷിക്കാൻ വേണ്ടി തയ്യാറെടുത്തോണ്ടിരിക്കുക.
അതെ, ഇവിടെ ഇപ്പൊ ഒരു ഫൈറ്റ് സീനുണ്ട്. വീൽ ചെയറിലുള്ള അംഗമാണ്. ഇങ്ങനെയൊക്കെ പോണോന്നാണ് അവൻ എന്നെ പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ്. കണ്ടോ, കണ്ടോ, ഇത് ഇങ്ങനെയൊക്കെ പോണം ചേച്ചി എന്ന് പറഞ്ഞാൽ എന്നെ പഠിപ്പിക്കുന്ന സീനാണ് കാണുന്നത്. അത് നോക്കിയിരുന്ന് കണ്ടോ, ക്യാമറാമാൻ ക്യാമറ കണ്ണുകൾ ഒപ്പിക്കൊണ്ടിരിക്കുന്നു. ദേ ഇവിടെ ഡയാന എന്നെ കൊല്ലാൻ വന്ന ചേച്ചിയാട്ടോ.
ആ പുതിയ ഒരാൾ വരുന്നു. ഞെട്ടി. ചേട്ടൻ ബലാട്ട് പിടിച്ചോ, ചേട്ടൻ ബലാട്ട് പിടിച്ചോ.
ഞാൻ നേരത്തെ പറഞ്ഞത് ഇതാ നോക്ക്, വീണ്ടും തെളിവ്.
അയ്യോ കണ്ടോ.
എടുക്കാം, മോണിറ്റർ എടുക്കാൻ പോയി.
ആക്ഷൻ. Okay.
സെക്യൂരിറ്റിയാണ് അങ്ങനെ പിടിക്കുന്നത്.
7 7B 9.
ഇത് മിഡാ സാർ,
ആ സെക്യൂരിറ്റി ആ ചേട്ടനെ വിളിച്ചോ.
സാർ ഇത് മിഡാ.
Okay.
Cut it. Okay, playback. Action. Cut it. Playback. Cut it. Rolling ആണോ? Action. Cut it. റെഡിയല്ലേ? ആക്ഷൻ പെട്ടെന്ന് പിടി വിടണം കേട്ടാ. റെഡി? റോളിംഗ് ആണോ? റോളിംഗ് ആണോ?
റോളിംഗ് ആയുള്ളൂ, പൊക്കിക്കോ.
അല്ലെങ്കിൽ എടുത്ത് തോളത്തിട്ടെ.
ആ, എന്നാലും മതി.